മഴയുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്യുക. വിദ്യാഭ്യാസപരമായ ഏതൊരു വാർത്തയും നിങ്ങളുടെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷൻ വഴി എത്തുന്നതായിരിക്കും. നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ വയനാട്, തൃശ്ശൂർ, കാസർഗോഡ്, കണ്ണൂർ ഈ നാല് ജില്ലകളിലാണ് നിലവിൽ കളക്ടർ ഒഫീഷ്യലായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഏതെങ്കിലും ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ വഴിയോ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ നിങ്ങളെ എത്രയും വേഗം തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പം പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാനുള്ള സാഹചര്യം വിലയിരുത്തിയും അതുപോലെ തന്നെ വെള്ളക്കെട്ടുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഈ ഒരു അവധിക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നിർദ്ദേശങ്ങൾ കളക്ടർ പേജ് വഴി നൽകുന്നുണ്ട്. അവധിയുള്ള ജില്ലകളിലെ കുട്ടികൾ പാലിക്കേണ്ട കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. വരും മണിക്കൂറുകളിൽ എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിച്ചാൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇപ്പം മലപ്പുറം ജില്ലയ്ക്കും കൂടെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അഞ്ച് ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ പറഞ്ഞ ജില്ലകൾ കൂടാതെ നിലവിൽ മലപ്പുറത്തിനും കൂടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.